ഏറ്റവും ആധുനികമായ ഡ്രോണിന്റെ പരീക്ഷണ സ്ഫോടനം നടത്തി ഇറാൻ. തങ്ങളുടെ ആയുധ ശേഖരം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് റസ്വാൻ കമിക്കാസെ ഡ്രോണുകളുടെ വിജയകരമായ പരീക്ഷണം കഴിഞ്ഞ ദിവസം ഇറാൻ നടത്തിയത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി ഇറാൻ നടത്തുന്ന ആധുനിക ആയുധ പരീക്ഷണങ്ങളുടെ ഏറ്റവും ലേറ്റസ്റ്റ് എഡിഷനിലാണ് റസ്വാൻ കമിക്കാസെ ഡ്രോണുകളുടെ വിജയകരമായ പരീക്ഷണം നടത്തിയത്. ഇരുപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാനും ഇരുപത് മിനിറ്റിലധികം പറക്കാനും ശേഷിയുള്ളതാണ് റസ്വാൻ കമിക്കാസെ ഡ്രോണുകൾ. മുപ്പത് കിലോ ഭാരമുള്ള സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ ശേഷിയുള്ള ഏറ്റവും ആധുനികമായ കില്ലർ ഡ്രോണുകൾ, സൂയിസൈഡ് ഡ്രോണുകൾ എന്ന് ഓമന പേരിൽ അറിയപ്പെടുന്ന കമിക്കാസെ റസ്വാൻ ഡ്രോണുകൾ ഇറാന്റെ പക്കൽ ആവശ്യത്തിലധികമുണ്ട് എന്ന വിവരം നേരത്തെ ഇസ്രായേലിനും അമേരിക്കയ്ക്കും അറിയാമായിരുന്നു. എന്നാൽ റസ്വാൻ കമിക്കാസെ ഡ്രോണുകളുടെ ഏറ്റവും പരിഷ്കരിച്ച പതിപ്പ് തന്നെയാണ് ഇപ്പോൾ ഇറാൻ പരീക്ഷിച്ചിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി നതാൻസ് ന്യൂക്ലിയർ പ്ലാന്റിന് സമീപം ഇറാൻ നടത്തുന്ന ആയുധ അഭ്യാസ പ്രകടനങ്ങൾക്കിടയിലാണ് റസ്വാൻ കമിക്കാസെ ഡ്രോണുകളുടെ പരീക്ഷണം നടത്തിയത്. റഡാറുകളുടെ കണ്ണുവെട്ടിച്ച് സഞ്ചരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് റസ്വാൻ കമിക്കാസെ ഡ്രോണുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ നിഷ്പ്രയാസം മറികടക്കാൻ റസ്വാൻ കമിക്കാസെ ഡ്രോണുകൾ കഴിയുമെന്ന് ഇറാൻ കണക്ക് കൂട്ടുന്നു. അതുകൊണ്ട് തന്നെ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറ്റ് റോക്കറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടോ നടത്തുന്ന ആക്രമണങ്ങളെക്കാൾ ഇസ്രായേലിലേക്ക് ഫലപ്രദമായ ആക്രമണം ഈ റസ്വാൻ കമിക്കാസെ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ളതായിരിക്കും എന്നാണ് ഇറാന്റെ കണക്കുകൂട്ടൽ. നേരത്തെ തന്നെ നിരവധി ഡ്രോണുകൾ, ആധുനിക തലമുറയിൽപ്പെട്ട നിരവധി ഡ്രോണുകൾ ഇറാൻ നിർമ്മിച്ചിരുന്നു. അവ ഹൂതികൾക്കും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമടക്കം നൽകുകയും ചെയ്തിരുന്നു. അങ്ങനെ തങ്ങളുടെ പ്രോക്സികളെ കൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുക എന്ന തന്ത്രം പലതവണ പയറ്റി വിജയിച്ചതാണ് ഇറാൻ. ഇറാൻ ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിലായി റസ്വാൻ കമിക്കാസെ ഡ്രോണുകളുടെ പരീക്ഷണം നടത്തിയിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് ഇറാൻ ആണവ പരീക്ഷണം നടത്തിയിരുന്നു. ഇറാന്റെ ആണവ പരീക്ഷണത്തിന്റെ ഭാഗമായി തന്നെ ഇറാനിൽ വമ്പൻ ഭൂചലനം അനുഭവപ്പെട്ടു എന്നുള്ള വാർത്തകളും പുറത്തു വന്നതാണ്. റിക്ടർ സ്കെയിലിൽ അഞ്ച് പോയിന്റ് അഞ്ച് രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ആദ്യമുണ്ടായത്. പിന്നാലെ രണ്ട് തുടർ ഭൂചലനങ്ങളുണ്ടായി. രണ്ടാമത്തെ ഭൂചലനം നാല് പോയിന്റ് നാല്, മൂന്നാമത്തേത് നാല് പോയിന്റ് ഒൻപതും റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇത്തരത്തിൽ ഇസ്രായേലിനെതിരെ, അമേരിക്കയ്ക്കെതിരെ വമ്പൻ പടയൊരുക്കം നടത്തുകയാണ് ഇറാൻ. ഇറാനിലേക്ക് ആവശ്യത്തിലധികം ആയുധങ്ങൾ റഷ്യയും ഉത്തര കൊറിയയും എത്തിച്ചു എന്നുള്ള വിവരങ്ങളും ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും രഹസ്യാന്വേഷണ വിഭാഗം സ്ഥിരീകരിച്ചത് തന്നെയാണ്. ഇത്തരത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കാൻ, അതിനൊപ്പം തന്നെ അമേരിക്കയ്ക്ക് ശക്തമായ തിരിച്ചടി നൽകാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇറാൻ പൂർത്തി പൂർത്തിയാക്കുകയാണ്. ഇറാനെ പശ്ചിമേഷ്യയിലുള്ള അറബ് രാജ്യങ്ങൾ പിന്തുണയ്ക്കുമെന്നുള്ള ആശങ്ക ഇസ്രായേലിനുണ്ട്. അതേസമയം ഇറാന്റെ എല്ലാ മുന്നൊരുക്കങ്ങളെയും കൃത്യമായി നോക്കിക്കാണുന്ന ഇസ്രായേലും അമേരിക്കയും ഏത് നിമിഷവും ഇറാനിലേക്ക് ഒരു ആക്രമണം നടത്താനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയിരിക്കുന്നു. ഇറാൻ പലതവണയായി ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് വീമ്പ് പറയുക മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ ഇറാനിലേക്ക് കാര്യക്ഷമമായ ആക്രമണം നടത്തുകയും അതുപോലെ തന്നെ സിറിയയിലുള്ള ഇറാന്റെ ആയുധപ്പുരകൾ കത്തിക്കുകയും ചെയ്തു ഇസ്രായേൽ. ഏറ്റവും അധികം ഇറാന് പ്രകോപനമുണ്ടായ നടപടി സിറിയയിലെ ഇസ്രായേലിന്റെ കടന്നുകയറ്റം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം മസൂദ് പെഷസ്കിയാൻ എന്ന ഇറാന്റെ പ്രസിഡന്റ് പറഞ്ഞത്, എത്രയും വേഗം സിറിയയിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണം, സിറി ഇസ്രായേലിന്റെ ഒരു ഭടൻ പോലും സിറിയൻ അതിർത്തിക്കുള്ളിൽ ഉണ്ടാകരുത്, ഉണ്ടായാൽ അതിനുള്ള പ്രത്യാക്രമണം ഞങ്ങൾ നടത്തുമെന്നാണ് മസൂദ് പെഷസ്കിയാൻ പറഞ്ഞത്. എന്തുകൊണ്ടാണ് സിറിയയിൽ ഇസ്രായേലിന്റെ സാന്നിധ്യം ഉണ്ടാകരുത് എന്ന് ഇറാൻ ആഗ്രഹിക്കുന്നത്? അതിന് കാരണമുണ്ട്. കാരണം സിറിയയ്ക്കുള്ളിൽ ഏറ്റവും അധികം സ്വാധീനമുണ്ടായിരുന്ന ഒരു രാജ്യം ഇറാനായിരുന്നു. സിറിയയ്ക്കുള്ളിൽ ആയുധ ഫാക്ടറികൾ, സിറിയയ്ക്കുള്ളിൽ ഡ്രോൺ ഫാക്ടറികൾ, സിറിയയ്ക്കുള്ളിൽ മിസൈൽ ഫാക്ടറികൾ, സിറിയയ്ക്കുള്ളിൽ ആയുധ ഡിപ്പോ, സിറിയയ്ക്കുള്ളിൽ ആയുധ കൂമ്പാരങ്ങൾ, എന്തിനേറെ പറയുന്നു ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള കമ്പോണൻസ് പോലും സിറിയയ്ക്കുള്ളിലുള്ള തങ്ങളുടെ ബങ്കറുകളിലാണ് ഇറാൻ സൂക്ഷിച്ചിരുന്നത്. എന്നാൽ ഇവയെല്ലാം തന്നെ ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ ഭസ്മീകരിച്ചു ഇസ്രായേൽ എന്ന രാജ്യം. സിറിയയിലെ ഇറാന്റെ ആയുധപ്പുരകളെല്ലാം തന്നെ അസദ് ഭരണകൂടത്തിന്റെ തകർച്ചയ്ക്ക് പിന്നാലെ ഇസ്രായേൽ തകർത്തെറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഇറാനെ സംബന്ധിച്ച് നിലവിൽ ഇസ്രായേലിനെ ആക്രമിക്കുക എന്നുള്ളത് അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യമാണ്. ഇനിയും ഇസ്രായേൽ എന്ന രാജ്യം ഈ നില തുടരുകയാണെങ്കിൽ പശ്ചിമേഷ്യയിലെ എല്ലാ ഇസ്ലാമിക രാജ്യങ്ങൾക്കും അത് നാശമാകും. പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകര സംഘടനകളുടെ എല്ലാം അടിവേര് ഇസ്രായേൽ തോണ്ടും. അമേരിക്കയുടെ താല്പര്യങ്ങൾ നടപ്പാക്കുകയാണ് ഇസ്രായേൽ. അതിനുവേണ്ടി ഇസ്രായേലിന് പിന്നിൽ പാറ പോലെ അടിയുറച്ചു നിൽക്കുകയാണ് അമേരിക്ക. അമേരിക്ക ആയുധങ്ങൾ ഇസ്രായേലിന് വാരിക്കോരി നൽകുകയാണ്. ഇപ്പോൾ ഇപ്പോഴത്തേക്കല്ല, അടുത്തൊരു നാലഞ്ച് വർഷക്കാലത്തേക്ക് പശ്ചിമേഷ്യയിൽ എല്ലാ ഇസ്ലാമിക ഭീകരന്മാരെയും നിലയ്ക്കു നിർത്താൻ വേണ്ടി എട്ട് ബില്യൺ ഡോളറിന്റെ ആയുധ കൂമ്പാരമാണ് അമേരിക്ക ഇസ്രായേലിന് നൽകാൻ തീരുമാനിച്ചത്. ഇതിനെല്ലാം ഇതെല്ലാം തന്നെ ഇറാനെ പോലുള്ള രാജ്യങ്ങൾക്ക് ഒരിക്കലും ചിന്തിക്കാൻ കഴിയുന്നതല്ല, അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഇനിയും ഇസ്രായേലിന്റെ ഈ ശക്തി തുടരുകയാണെങ്കിൽ, അമേരിക്കയുടെ പിന്തുണ തുടരുകയാണെങ്കിൽ അധികം വൈകാതെ ഇറാനും നിലംപതിക്കും. ഇറാനിലെ മസൂദ് പെഷസ്കിയാൻ സർക്കാർ നിലംപതിക്കും. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്കും ഹസൻ നസറുടെ ഗതി തന്നെയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇസ്രായേലിനെതിരെ പരമാവധി പരമാവധി ആക്രമണം നടത്താനുള്ള തയ്യാറെടുപ്പുകൾ ഇറാൻ പൂർത്തിയാക്കുന്നത്. എന്നാൽ ഇസ്രായേലിനെ ആക്രമിച്ച് നശിപ്പിക്കാൻ ഇറാന് ഈ കരുത്തൊന്നും പോരാ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇറാൻ ഒരു മിസൈൽ തൊടുക്കുകയാണെങ്കിൽ നൂറ് മിസൈലുകൾ അതിന് പകരമായി ഇറാനിലേക്ക് എത്തും. ഇനിയും ഇസ്രായേലിനെ ആക്രമിക്കാനാണ് ഇറാന്റെ നീക്കമെങ്കിൽ അമേരിക്കയായിരിക്കും ആദ്യം ഇറാനെ അടിക്കുക. ബ്രിട്ടന്റെ ഭാഗത്തുനിന്നുള്ള ആക്രമണം ഉണ്ടാകും, ഫ്രാൻസിന്റെ ആക്രമണം ഉണ്ടാകും. അങ്ങനെ ഇറാനെ നാല് വശത്ത് നിന്നും ചുരുട്ടിക്കെട്ടി ഇറാനെ സമ്പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള നടപടികളായിരിക്കും ഇനി മുന്നോട്ട് വരിക. ആയുധ അഭ്യാസ പ്രകടനങ്ങൾക്കിടയിലാണ് റസ്വാൻ കമിക്കാസെ ഡ്രോണുകളുടെ പരീക്ഷണം നടത്തിയത്. റഡാറുകളുടെ കണ്ണ് വെട്ടിച്ച് സഞ്ചരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് റസ്വാൻ കമിക്കാസെ ഡ്രോണുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ നിഷ്പ്രയാസം മറികടക്കാൻ റസ്വാൻ കമിക്കാസെ ഡ്രോണുകൾ കഴിയുമെന്ന് ഇറാൻ കണക്ക് കൂട്ടുന്നു. അതുകൊണ്ട് തന്നെ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറ്റ് റോക്കറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടോ നടത്തുന്ന ആക്രമണങ്ങളെക്കാൾ ഇസ്രായേലിലേക്ക് ഫലപ്രദമായ ആക്രമണം ഈ റസ്വാൻ കമിക്കാസെ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ളതായിരിക്കും എന്നാണ് ഇറാന്റെ കണക്കുകൂട്ടൽ. നേരത്തെ തന്നെ നിരവധി ഡ്രോണുകൾ, ആധുനിക തലമുറയിൽപ്പെട്ട നിരവധി ഡ്രോണുകൾ ഇറാൻ നിർമ്മിച്ചിരുന്നു. അവ ഹൂതികൾക്കും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമടക്കം നൽകുകയും ചെയ്തിരുന്നു. അങ്ങനെ തങ്ങളുടെ പ്രോക്സികളെ കൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുക എന്ന തന്ത്രം പലതവണ പയറ്റി വിജയിച്ചതാണ് ഇറാൻ. ഇറാൻ ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിലായി റസ്വാൻ കമിക്കാസെ ഡ്രോണുകളുടെ പരീക്ഷണം നടത്തിയിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് ഇറാൻ ആണവ പരീക്ഷണം നടത്തിയിരുന്നു. ഇറാന്റെ ആണവ പരീക്ഷണത്തിന്റെ ഭാഗമായി തന്നെ ഇറാനിൽ വമ്പൻ ഭൂചലനം അനുഭവപ്പെട്ടു എന്നുള്ള വാർത്തകളും പുറത്തു വന്നതാണ്. റിക്ടർ സ്കെയിലിൽ അഞ്ച് പോയിന്റ് അഞ്ച് രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ആദ്യമുണ്ടായത്. പിന്നാലെ രണ്ട് തുടർ ഭൂചലനങ്ങളുണ്ടായി. രണ്ടാമത്തെ ഭൂചലനം നാല് പോയിന്റ് നാല്, മൂന്നാമത്തേത് നാല് പോയിന്റ് ഒൻപതും റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇത്തരത്തിൽ ഇസ്രായേലിനെതിരെ, അമേരിക്കയ്ക്കെതിരെ വമ്പൻ പടയൊരുക്കം നടത്തുകയാണ് ഇറാൻ.